കേരളത്തിൽ വളരെയധികം കൊട്ടിഘോഷിക്കപ്പെട്ട ഒരു പദ്ധതിയാണ് സംസ്ഥാനത്തെ പാതകളിൽ നിർമ്മിത ബുദ്ധി ക്യാമറകൾ സ്ഥാപിച്ച് നിയമലംഘനങ്ങൾ കണ്ടെത്തി അതിന് പിഴ ഈടാക്കുന്ന പദ്ധതി. ഇങ്ങനെ സ്ഥാപിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ ജനങ്ങളെ പിഴിയുകയാണ് എന്ന പരാതികൾ ഏറെ നാളുകളായി ഉയർന്നു കേൾക്കുന്ന ഒന്നാണ്. എന്നാൽ കേരളത്തിലെ ഏതൊരു പദ്ധതിയും പോലെ തന്നെ ഈ AI ക്യാമറകളും മിഴിയടച്ചു തുടങ്ങുകയാണ്. നമുക്കറിയാം, കേരളത്തിലെ ഏറ്റവും അധികം വിൽപ്പനയുള്ള ഒന്നാണ് മദ്യം. ഈ പുതുവർഷ ദിനത്തിന്റെ തലേന്ന് മാത്രം മലയാളി കുടിച്ചത് 90 കോടിയിലധികം രൂപയുടെ മദ്യമായിരുന്നു. എന്നാൽ കേരള സർക്കാരിന് ഏറ്റവും അധികം വരുമാനം നേടിക്കൊടുക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ഈ മദ്യവിൽപ്പനശാലകൾ വലിയ നഷ്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന വാർത്ത ഏറെ ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. KSRTCയും KSEBയും പോലെ ഈ നാട്ടിൽ തുടങ്ങുന്ന ഒരു പരിപാടിയും വിജയിക്കാറില്ല. ആ ഒരു ഗതി തന്നെയാണിപ്പോൾ AI ക്യാമറകൾക്കും വന്നിരിക്കുന്നത്. കേരള സർക്കാർ പണം കൊടുക്കാത്തതിനാൽ റോഡ് camera കൺട്രോൾ റൂമുകളിൽ നിന്ന് ജീവനക്കാരെ caltron പിൻവലിച്ചതോടെ പദ്ധതി ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇതോടെ പുതുതായി ആർക്കും പിഴ നോട്ടീസ് അയക്കാൻ സാധിക്കില്ലെന്ന സ്ഥിതിവിശേഷവുമുണ്ടായി. മോട്ടോർ വാഹന വകുപ്പിന്റെ കൺട്രോൾ റൂമുകളിലുണ്ടായിരുന്ന 140 പേരിൽ 50 പേരെയാണ് കഴിഞ്ഞയാഴ്ച മുതൽ പിൻവലിച്ചത്. ക്യാമറയുടെ വിലയും പ്രവർത്തന ചെലവുമായി 3 മാസം കൂടുമ്പോൾ 11.7 കോടി രൂപ കെൽട്രോണിന് കൈമാറണം എന്ന വ്യവസ്ഥ പാലിക്കാത്തതാണ് ജീവനക്കാരെ പിൻവലിക്കാനുള്ള പ്രധാന കാരണം. ഇതിനോടകം തന്നെ 6 മാസത്തെ പണം കുടിശ്ശികയായി കെൽട്രോണിന് ലഭിക്കാനുമുണ്ട്. ഇത്രയും ഭീമമായ തുക കുടിശ്ശികയായി വന്നതോടെയാണ് സർക്കാരിന് കീഴിലുള്ള സ്ഥാപനം തന്നെയായ caltron ജീവനക്കാരെ പിൻവലിച്ചത്. ഇതോടെ ഇനി ആർക്കും ചെല്ലാൻ അയക്കാൻ സാധിക്കില്ല എന്ന അവസ്ഥയാണ്. camera പദ്ധതിയെ തന്നെ വമ്പൻ പ്രതിസന്ധിയിലാക്കുന്നതാണ് കെൽട്രോണിന്റെ പിന്മാറ്റം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്യാമറകൾ സ്ഥാപിച്ച ആദ്യത്തെ 3 മാസം തന്നെ 120 കോടി രൂപയുടെ പിഴയ്ക്കുള്ള ചെല്ലാൻ വാഹന ഉടമകൾക്ക് അയച്ചിരുന്നു. ഇതിൽ 35 കോടി രൂപയാണ് സംസ്ഥാനത്തെ പൊതുഖജനാവിലെത്തിയത്. സെപ്റ്റംബർ മുതൽ നവംബർ അവസാനം വരെയുള്ള 120 കോടി രൂപയുടെ ചെല്ലാൻ കൺട്രോൾ റൂമിൽ തയ്യാറാണെങ്കിലും ഇത് പ്രിന്റ് ചെയ്ത് അയക്കാനുള്ള പണമില്ലാത്തതിനാൽ അത് സാധിച്ചില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനുവേണ്ടി പണം കണ്ടെത്തുക എന്നത് അസാധ്യം തന്നെയാണ്. കാരണം നിരന്തരം പരിധികൾ മറികടന്നുകൊണ്ട് കടം വാങ്ങൽ തുടർന്നുകൊണ്ടിരിക്കുന്ന കേരള സർക്കാരിന് മുൻപിലേക്ക് കേന്ദ്രം നിയന്ത്രണം കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ തന്നെ വലിയ പ്രതിസന്ധിയാണ്. അതിനിടയിലാണ് ഇത്രയും ഭീമമായൊരു തുക കെൽട്രോണിന് നൽകാൻ സർക്കാരിന് സാധിക്കാത്തത്. 2023 ജൂൺ 5-ന് സംസ്ഥാനത്ത് AI ക്യാമറകൾ സ്ഥാപിച്ചത് മുതൽ ഇതുവരെ പ്രവർത്തിച്ച ഇനത്തിൽ സർക്കാർ നൽകാനുള്ളത് 23 കോടി രൂപയാണ്. സംസ്ഥാനത്തെമ്പാടുമായി 726 ക്യാമറകളാണ് സ്ഥാപിച്ചത്. പദ്ധതി നടത്തിപ്പിന് ആദ്യം 3 മാസം കെൽട്രോണിന് നൽകേണ്ടത് 11.75 കോടി രൂപയായിരുന്നു. ഇതുവരെ 34 ലക്ഷം ചെല്ലാനുകളാണ് നിയമലംഘനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ 16 ലക്ഷത്തോളം ചെല്ലാൻ തപാൽ വഴി അയച്ചു കഴിഞ്ഞു. പണം നൽകാത്തതിനാൽ ബാക്കിയുള്ളവ അയച്ചിട്ടില്ല. തങ്ങളുടെ കൈവശം നിന്ന് പണമെടുത്ത് ചെല്ലാൻ അയക്കാൻ കഴിയില്ല എന്നാണ് കെൽട്രോണിന്റെ നിലപാട്.
അതോടൊപ്പം തന്നെ നിർമ്മിത ബുദ്ധി ക്യാമറകൾ സ്ഥാപിച്ചതിൽ അഴിമതി ആരോപിച്ചുള്ള ഹർജി കേരള ഹൈക്കോടതിയുടെ പരിഗണനയിലുമാണ്. അതുകൊണ്ട് തന്നെ കെൽട്രോണുമായി മറ്റൊരു സപ്ലിമെന്ററി കരാറിൽ ഏർപ്പെടാൻ സർക്കാരിന് സാധിക്കില്ല. ഹർജി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കരാർ കമ്പനിക്ക് പണം നൽകുന്നത് താൽക്കാലികമായി തടഞ്ഞിരുന്നു. എന്നാൽ കെൽട്രോണിന് 11.75 കോടി രൂപ താൽക്കാലികമായി നൽകാൻ അനുവാദം നൽകിയിരുന്നു. ഇപ്പോൾ 6 മാസമായി 23 കോടി രൂപയാണ് കുടിശ്ശിക. ഈ പണം ലഭിക്കാതെ മുൻപോട്ട് പോകാനാവില്ലെന്ന അവസ്ഥയിലാണ് caltron. എന്നാൽ ഹർജിയിൽ ഒരു തീരുമാനമുണ്ടായ ശേഷം കരാർ ഒപ്പിടാമെന്നാണ് സർക്കാരിന്റെ നിലപാട്.